അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. വസുമതി കൊള്ളാം, അപ്പം മറന്നിട്ടില്ല. അല്ലേലും എങ്ങനെ മറക്കും അല്ലേ പാർവതി? നീയൊക്കെ കരുതുന്നുണ്ടാവും ഈ വസുമതി എങ്ങനെ മോഹിനിയായെന്ന് അല്ലേ? ഉം എല്ലാം മറന്ന് ഞാനങ്ങ് ചുരുണ്ടുകൂടി അവിടെ ഒതുങ്ങിത്തീരുന്ന് കരുതി നിങ്ങളല്ലേ? നന്ദന്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ വസുമതിയുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. എന്നാൽ ഒന്നും മനസ്സിലാവാത്ത ഭാവത്തിൽ ഇരുവരെയും മാറി മാറി നോക്കി പാർവണ. നിങ്ങൾ എന്നോട് ചെയ്തതിനുള്ള ശിക്ഷയാ ഒന്നും ചെയ്യാത്ത ശ്രീകോവിലത്തെ തമ്പുരാട്ടി, എൻ്റെ മുത്തശ്ശി, അവരെ വരെ എനിക്ക് കൊല്ലേണ്ടി വന്ന്. നീയൊക്കെ എന്ത് കരുതി നിന്നോടൊക്കെയുള്ള മഹേന്ദ്ര ദേഷ്യം കൊണ്ടാണെന്നോ? ഒരു പൊട്ടിച്ചിരിയോട് അവരുടെ മുഖത്തേക്ക് നോക്കി അവൾ. ദേ പാർവതി, നിന്നോടുള്ള ദേഷ്യമല്ല, എൻ്റെ മഹേന്ദ്രനെ നീയൊക്കെ ചേർന്ന് വിഡ്ഢിയാക്കിയ എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി കൂടിയാ എല്ലാം എല്ലാം ചെയ്ത്. അവൻ നിന്റെ പ്രിയതമൻ അല്ല, എൻ്റെ ആദി എന്നിൽ നിന്ന് തട്ടിയെടുത്തവളാ നീ. ഇല്ല വസുമതി, എൻ്റെ ദേവേട്ടൻ ഒരിക്കലും നിന്റേതായിട്ടില്ല. എൻ്റെ ദേവേട്ടൻ്റെ ശ്വാസത്തിൽ പോലും ഈ പാർവതി മാത്രമാ, അന്നും ഇന്നും ഇനി എന്നും. പാർവതിയുടെ വാക്കുകൾ കേൾക്കെ വസുമതി പൊട്ടിച്ചിരിച്ചു. ശരിയാ പാർവതി, ഇനി എന്നും ഇവിടെയല്ല, അങ്ങ് സ്വർഗലോകത്ത്. നീ പന്ന മോളെ, ഞങ്ങൾ പോട്ടെ, പക്ഷെ തറവാട്ടിലെ ഓരോരുത്തരെയും കൊന്നൊടുക്കുമ്പോ നീ ചിന്തിച്ചോടി അത് നിന്റെ കുടുംബാണെന്ന്. നന്ദൻ അവൾക്ക് നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കുടുംബം ശരിയാ, എൻ്റെ കുടുംബമായിരുന്നു. പക്ഷേ നന്ദ, നീ മറന്നുപോയോ? അന്നാ മണ്ഡപത്തിൽ വെച്ച് നീയും ദേ ഈ നിൽക്കുന്ന നിന്റെ ഭാര്യയും ചേർന്ന് എല്ലാവർക്കും മുമ്പിൽ എന്നെ അപമാനത്തിന്റെ പടുകുഴിയിൽ നിർത്തിയ നേരം അന്ന് അന്ന് അവസാനിപ്പിച്ചതാ ഈ വസുമതിയെല്ലാം. അന്ന് എങ്ങോട്ടുന്നില്ല ആ തെരുവിലിറങ്ങി എനിക്ക് മുമ്പിൽ ഒരു ദേവദൂതനെ പോലെ എത്തിയതാ ഈ മഹേന്ദ്രൻ. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും നിന്റെയൊക്കെ അവസാനത്തിന് വേണ്ടിയാ ഈ വസുമതി കാത്തിരുന്നത്. ഇവൾ, ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും അധികം വെറുക്കുന്ന ഈ പാർവതി, അവളെ ഈ കൈ കൊണ്ട് കൊല്ലാനുള്ള മോഹമായിരുന്നു. പക്ഷേ അത് നടക്കാത്തില്ല അന്ന് എനിക്ക് ഒരുപാട് വിഷമം തോന്നി. എന്നാൽ ഇന്ന് അവളെൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയാ വീണ്ടും ഉയർത്തിയെഴുന്നേറ്റ് വന്ന്. ഇത് നിന്റെ വെറും വ്യാമോഹം മാത്രാ വസുമതി. നന്ദനെ നോക്കി ചിരിയോടെ അവന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു അവൾ. അല്ല നന്ദ, നടക്കാൻ പോകുന്ന സത്യം നീ വീറോടെ പറയുന്നില്ല ആര് മുന്നിൽ കണ്ടാണെന്ന് എനിക്കറിയാം. അവൻ ആ രുദ്രദേവ്, പേടിക്കണ്ട, നിമിഷ നേരം കൊണ്ട് അവനിവിടെ എത്തും. എന്നിട്ട് നിന്റെയൊക്കെ ആത്മവിശ്വാസം നിലനിർത്തുന്ന അവനെ നിന്റെയൊക്കെ മുന്നിൽ വെച്ച് തന്നെ കൊന്നു തള്ളും. വസുമതി പറയുന്ന കേട്ട് നന്ദനൊരു പുച്ഛത്തോടെ മുഖം തിരിച്ചു. ദേഷ്യത്തോടെ വസുമതി നന്ദന്റെ കവിളിൽ ആഞ്ഞടിച്ചു. ഡീ മിണ്ടരുത്, അന്നാ മണ്ഡപത്തിൽ നീ ഇതിനേക്കാൾ നോവോടെയാ എന്നെ അടിച്ചത്. പക്ഷെ നീ അറിയാത്തൊരു കാര്യമുണ്ട് നന്ദ. അന്ന് നീ എൻ്റെ ദേഹത്ത് കൈവച്ചതിന് പകരം ഞാനെടുത്ത് നിന്റെ കുഞ്ഞിന്റെ ജീവനാ. വസുമതി പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിയാതെ തികഞ്ഞ ഞെട്ടിലോടെ നോക്കി അവളെ എല്ലാവരും. എന്താ നന്ദ, വിശ്വാസം വരുന്നില്ലേ നിനക്ക്? ദേ കണ്ടോ, എൻ്റെ ഈ കൈകൾ കൊണ്ടാ അതിനെ കഴുത്ത് ഞെരിച്ച് ഞെരിച്ച് ഞാൻ കൊന്നത്. ആ! കീർത്തി ഒരലർച്ചയോടെ കണ്ണുകൾ ഇറുക്കി അടച്ച് പൊട്ടിക്കരഞ്ഞു.
നുരഞ്ഞുകയറിയ ദേഷ്യവും കണ്ണുനീരും തന്റെ കാലുയർത്തി നന്ദൻ വസുമതി ആഞ്ഞ് ചവിട്ടി. പെട്ടെന്നുള്ള നന്ദന്റെ ചവിട്ടിൽ അടിവയറിന് കിട്ടിയ തൊഴിൽ ചുമരിലേക്ക് തെറിച്ചു വീണ് വസുമതി. മോഹിനി, മമ്മ! കണ്ട കാഴ്ചയിൽ മഹേന്ദ്രന്റെ അമറിന്റെയും ശബ്ദത്തോട് ഉയർന്നു. ഡാ! ഓടി വന്ന് മഹേന്ദ്രൻ നന്ദനെ ആഞ്ഞിടിച്ചു. തന്റെ ദേഷ്യം തീരുന്നവരെ മഹേന്ദ്രൻ നന്ദന്റെ ദേഹത്ത് അടിച്ചുകൊണ്ടിരുന്നു. അച്ഛാ, നന്ദേട്ടാ! വിളിച്ചുകൊണ്ട് കീർത്തിയും പാർവതിയും പാർവണയും നന്ദനെ നോക്കി പൊട്ടിക്കരഞ്ഞു. മമ്മ! അമർ വസുമതിയെ നിലത്തുനിന്നും താങ്ങി പിടിച്ച് എണീപ്പിച്ചു. ആ! വേദനയോടെ പതിയെ എണീറ്റ് ചുവന്നു തുടുത്ത മിഴികളോടെ വസുമതി അവരെ നോക്കി. നന്ദൻ അടികൊണ്ട് അവശതയോടെ കുഴഞ്ഞതും അത് കണ്ട് അവളുടെ ചുടിയിലൊരു പുഞ്ചിരി വീണു. പതിയെ അമറിന്റെ കൈകൾ പിടിച്ച് അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. ഹ, നിർത്തു മഹേന്ദ്ര! പറഞ്ഞുകൊണ്ട് മഹേന്ദ്രന്റെ കൈകളെ തടുത്തു. ഇവർക്ക് വേദനിക്കണമെങ്കിൽ വേദന കൊണ്ട് കരയേണ്ടത് മറ്റൊരാളാ. ദേഷ്യത്തോടെ പറയുമ്പോൾ അതിനർത്ഥം മനസ്സിലായ പോലെ മഹേന്ദ്രൻ അമറിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ചിരിയോടെ പാർവതിക്കടുത്തായിരിക്കുന്ന പാർവണയെ നോക്കിക്കൊണ്ട് അമർ അവളുടെ അടുത്തേക്ക് ചെന്നു. നന്ദന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ആ! നന്ദു! നന്ദൻ വേദനയോടെ അവളെ നോക്കി അലറി വിളിച്ചു. മോളെ! പാർവതിയും കീർത്തി ഒരുപോലെ അവളെ നോക്കി വിളിച്ചു. മുടിക്കുത്തിൽ പിടിമുറുക്കിയതും വേദനയിൽ അവളിൽ നിന്ന് കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് വന്നു. മഹേന്ദ്രന്റെ ഫോണിലേക്ക് പെട്ടെന്ന് കോൾ വന്നു. ഡിസ്പ്ലേയിലേക്ക് നോക്കിയൊരു പുഞ്ചിരിയോടെ കോൾ എടുത്തു. ഓക്കെ അത്രമാത്രം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ആ ഗോഡൌണിന്റെ ഡോറിലേക്ക് പുഞ്ചിരിയോടെ നോക്കി നിന്നു മഹേന്ദ്രൻ. ഒരിരമ്പലോടെ ഡോർ തുറന്നു മുന്നോട്ട് നടന്നു വരുന്നവനെ കണ്ട് ഒരു വിജയച്ചിരിയോടെ നോക്കി അവൻ. Welcome, welcome mister Rudradev. ഈ മഹേന്ദ്രന്റെ കോട്ടയിലേക്ക് എല്ലാവിധ ആശംസകളോടെയും സ്വാഗതം. മഹേന്ദ്രന്റെ അട്ടഹാസം കേൾക്കുന്നതോറും അവന്റെ രക്തം അത്രമേൽ ചൂട് പിടിക്കുന്നുണ്ടായിരുന്നു. അവന്റെ പിറകിലായി ബന്ദിയായടി കൊണ്ട് അവശനായ നന്ദനെയും തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന കീർത്തിയെയും പാർവതിയെയും അമറിന്റെ കൈകളിൽ ഞെരിവിരി കൊണ്ട് വേദനയോടെ പിടയുന്ന തന്റെ പെണ്ണിനെയും കാണെ അവന്റെ രാവണക്കണ്ണുകൾ മഹേന്ദ്രന്റെ മുഖത്തേക്ക് പതിഞ്ഞു. എന്തു പറ്റി രുദ്രദേവ്? കാവൽ പട്ടിക്ക് ഒന്ന് പിഴച്ചു പോയല്ലോ രുദ്രദേവ്. ഒരട്ടഹാസത്തോടെ മഹേന്ദ്ര രുദ്രനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറഞ്ഞ പോലെ ആയുധങ്ങളൊന്നും തന്നെ ഇല്ല നിന്റെ മുമ്പിൽ ഇതുപോലെ ഒറ്റക്ക് വന്ന് ചങ്കുറപ്പോടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്റെ ആത്മവിശ്വാസം അതെത്രയാണെന്ന് നിനക്ക് ഊഹിക്കാൻ കഴിയില്ല മഹേന്ദ്ര. വാവ്, ഗ്രേറ്റ്, കൊള്ളാം രുദ്രദേവ്, ഈ ആത്മവിശ്വാസം എല്ലാം കൊള്ളാം. പക്ഷേ നിനക്ക് ചെറിയ തെറ്റ് പറ്റിപ്പോയല്ലോ രുദ്രദേവ. ഇത് ഈ മഹേന്ദ്രന്റെ കോട്ടയാ. ഇവിടെ നിന്ന് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ പറിച്ചെറിയുന്നത് കാണണോ നിനക്ക്? മഹേന്ദ്രൻ തെറിച്ച് ചുമരിലേക്ക് വീഴുന്ന കണ്ട് ഒരു നിമിഷം വസുമതി അമറും പകപ്പോടെ നോക്കിപ്പോയി. മുന്നിൽ നിന്ന് വിജയച്ചിരിയോടെ പറയുന്ന മഹേന്ദ്രനെ കാലുയർത്തി ആഞ്ഞ് ചവിട്ടി രുദ്രൻ.
അമർ ഓടി വന്ന് രുദ്രനെ തിരികെ ആഞ്ഞു ചവിട്ടി. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിലൊന്ന് പുറകിലേക്ക് വേച്ചെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു. അതേ സ്പീഡിൽ തന്നെ അമറിനെ ഷോൾഡറിൽ പിടിച്ചു പൊക്കി നിലത്തേക്ക് എറിഞ്ഞ് അവന്റെ മുഖത്തേക്ക് ഇടിച്ചുകൊണ്ടിരുന്നു. അമറിന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകി തുടങ്ങി. ഏട്ടാ! ഒരു നിമിഷം രുദ്രയുടെ കരച്ചിൽ കാതുകളിൽ പതിഞ്ഞതും ആഞ്ഞിടിക്കാൻ ഒരുങ്ങിയ കൈകൾ പാതിയിൽ നിർത്തി മുന്നോട്ട് നോക്കിയവൻ ഒരു വിജയച്ചിരിയോടെ കയ്യിലെ ലാപ്ടോപ്പ് തനിക്ക് നേരെ പിടിച്ചു നിൽക്കുന്ന വസുമതിയെ നോക്കിക്കൊണ്ട് ആ ലാപ്ടോപ്പിലേക്ക് നോക്കി. വാസുദേവന്റെ കടാരക്കുമ്പിൽ കരഞ്ഞു നിൽക്കുന്ന രുദ്രി. ആ, ഇവള് മാത്രമല്ല വാസുവേട്ടാ, ഒന്ന് കാണിച്ചു കൊടുക്ക് നമ്മുടെ ഗസ്റ്റിനെ. വസുമതി ഒരു ചിരിയോടെ പറഞ്ഞു. വാസുദേവൻ രുദ്രിക്കടുത്ത് നിൽക്കുന്ന നിരഞ്ജനെയും വരുണിയെയും നീരജനെയും ശങ്കറിനെയും കാണിച്ചു കൊടുത്തു. ഡാ കിടന്ന് ചീറാതടാ ചള്ളു ചെക്ക, നീ ഇവിടെ ഒരു ചെറുവില്ലാനിക്കാലേ അവിടെ ഓരോരുത്തരും ജീവനറ്റ് വീഴും. നീ ഇവരെ രക്ഷിക്കോ അതോ അതോ നിന്റെ പുന്നാര അനിയത്തെയും കുടുംബത്തെയും രക്ഷിക്കോ? വസുമതിയുടെ വാക്കുകളിൽ അമറിന്റെ ഓങ്ങിയ കൈ പുറകിലേക്ക് വലിച്ച് രുദ്രൻ. പാർവണയുടെയും മറ്റുള്ളവരുടെയും ശബ്ദം ഉയർന്നു. ഒരു ഇരുമ്പ് കമ്പി കൊണ്ട് തലയിലേറ്റ അടിയിൽ രുദ്രന് തന്റെ കണ്ണുകൾ ഇരുട്ട് കയറും പോലെ തോന്നി. രുദ്രേട്ടാ! രുദ്ര! തലയുടെ പിറകിൽ കൈകൾ കോർത്തു വെച്ച് പതിയെ തിരിഞ്ഞു നോക്കി രുദ്രൻ. ഒരു കൈയിൽ ഊന്നുവടിയും മറുകൈയിൽ ഇരുമ്പ് കമ്പിയും പിടിച്ചു നിൽക്കുന്ന രാജേന്ദ്ര പ്രതാപിനെ കണ്ടു. ചോരക്കണ്ണോടെ നോക്കിയവൻ, ദേ കണ്ടില്ലേ മക്കളെ, ഇത്രയേ ഉള്ളൂ ഇവനൊക്കെ. എന്താ പാർവതി, ഇവനെ കണ്ടെല്ലാം അങ്ങ് നേടിയെടുത്തെന്ന് കരുതിയല്ലേ നീ? ആ, എന്നെയും എൻ്റെ മക്കളെയും എതിർക്കാൻ നിങ്ങളാരും വളർന്നിട്ടില്ല പാർവതി. നിന്റെ അസുരനെ കൊന്ന പോലതേ ഇവനെ അങ്ങ് പറഞ്ഞു വിടാ. ഞങ്ങള് പതിയെ നിന്നെ ഇവളെ ഓരോരുത്തരെ അങ്ങ് വിട്ടയക്കാം. അങ്ങനെ മൊത്തത്തിൽ പറയില്ല അച്ഛാ. ദേ ഇവള്, ഈ പാർവതിയുടെ അസുരന്റെ മകൾ പാർവണ. ഇവളെയും പിന്നെ ആ മറ്റവളെയും നമുക്ക് കൊല്ലണ്ടേ? വല്ല കാമാത്തിപുരയിൽ എത്തിച്ചാൽ നല്ല കാശ് കിട്ടും. അതിനുമുമ്പ് നമ്മുടെ ആവശ്യങ്ങളെല്ലാം കഴിയട്ടെ അമ്മ. വസുമതിയെ നോക്കി അമർ ചിരിയോടെ പറഞ്ഞു. ശേഷം അമർ രുദ്രനെ ചവിട്ടിത്തള്ളി നിലത്തേക്ക് നീക്കി. തന്റെ വായിലെയും മൂക്കിലെയും രക്തം തുടച്ചു നീക്കി രുദ്രനെ പകയോടെ നോക്കി അമർ. ഡാ, നീ എന്നെ അടിച്ച ഓരോ അടിക്കും നീ വേദനിക്കുന്ന കാണും എനിക്ക്. അതിനെന്താ ചെയ്യുന്നതെന്ന് കൺകുളിർക്കെ കണ്ടോ നീ? പറഞ്ഞുകൊണ്ട് വീറോടെ എണീറ്റു പാർവണയ്ക്ക് മുന്നിലേക്ക് വന്നു. അവളുടെ കയ്യിലെ കെട്ടുകൾ അഴിച്ചു മുടിക്കുത്തിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. വിട് എന്നെ, വിട് രുദ്രേട്ടാ, അമ്മ, അച്ഛ. തന്നെ കൊണ്ട് കഴിയും പോലെ അവനെ എതിർത്ത് കുതിരി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവൾ. ഡാ, എന്റെ മോളെ വിടാ ചറ്റേ. മോളെ! നിസ്സഹായതയോടെ എല്ലാവരും അവളെ നോക്കി വിളിച്ചു. രുദ്രന്റെ മുഖത്തേക്ക് നോക്കി അവളുടെ അധരങ്ങളിലേക്ക് തന്റെ അധരങ്ങളെ ചേർത്ത് വെച്ചതും രുദ്രൻ തന്റെ മിഴികൾ ഇറുകെ അടച്ചു. എല്ലാവരും അവരുടെ മിഴികളടച്ച് കണ്ട് പതിയെ അവളിൽ നിന്ന് അകന്നിന്ന് ഒരു അട്ടഹാസത്തോടെ നോക്കിയവൻ. എന്താ അമ്മായിയമ്മേ, ഇവളെന്റെ ഭാര്യയല്ലേ? അപ്പൊ പിന്നെ ഇതിൽ ഇത്ര നാണിക്കാൻ എന്തിരിക്കുന്നു അല്ലേ മോളെ പാർവണക്കുട്ടി? പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ അവളുടെ കഴുത്തിലേക്ക് മുഖമടുപ്പിച്ചതും ദേഷ്യത്തോടെ അവന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ശേഷം അവന്റെ മുഖത്തേക്ക് അവൾ കാർക്കിച്ച് തുപ്പി.
വലിഞ്ഞു മുറിയ മുഖത്തോടെ അവളുടെ ഇരുകവിളിലേക്ക് മാറി മാറി അടിച്ചു അവൻ. ഒരു തളർച്ചയോടെ അവൾ നിലത്തേക്ക് ഊർന്നു വീണു. ഒരു പുച്ഛച്ചിരിയോടെ അവൾക്കടുത്തായി കുനിഞ്ഞിരുന്നു. അടിമുടി അവളിലേക്കുള്ള നോട്ടത്തിൽ എന്തോ കണ്ട പോലെ അവളുടെ കൈ പിടിച്ചൊന്നാകെ നോക്കി. വിരലിൽ കിടക്കുന്ന രുദ്രദേവ് എന്ന പേരുത്തിയ മോതിരം കണ്ടതും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. പതിയെ രുദ്രനിലേക്കൊന്ന് പാളി നോക്കി. തന്നിലേക്കുള്ള അവന്റെ അഗ്നിയെരിയുന്ന നോട്ടം കണ്ടതും പാർവണയുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. പതിയെ എണീറ്റ് രുദ്രനെ നോക്കിയൊരു ചെറുചിരിയോടെ അവളുടെ കൈവിരലുകളിലേക്ക് ആഞ്ഞി ചവിട്ടി ഞെരിച്ചു. അമ്മാ! മോളെ! ദാ! പാർവണയുടെ അലർച്ചയിൽ നിറകണ്ണുകളോടെ അതിലുപരി വേദനയോടെ നോക്കി നിൽക്കാൻ മാത്രമേ ബാക്കിയുള്ളവർക്ക് കഴിഞ്ഞുള്ളൂ. എല്ലാം കണ്ടൊരു ഉന്മാദിയെ പോലെ വസുമതിയും മഹേന്ദ്രനും രാജേന്ദ്ര പ്രതാപും വല്ലാത്തൊരു പുൻസിരിയോടെ നോക്കി നിന്നു. കൈവിരലുകൾ രക്തം മൂടിക്കെട്ടിയതും അവളുടെ കൈകളിൽ നിന്നും കാൽ പിൻവലിച്ച് ആ വിരലിലെ മോതിരം ഊരിയെടുത്ത് ഒരു മൂലയിലേക്ക് എറിഞ്ഞു. ശേഷം അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് രുദ്രന്റെ മുന്നിലേക്ക് കൊണ്ടു നിർത്തി. ഡേ, ഇവനുള്ളതിന്റെ ചങ്കൂറ്റല്ലായിരുന്നോടി നിനക്ക്? എന്നെ തോൽപ്പിച്ചവന്റെ കൂടെ സന്തോഷത്തോടെ കഴിയാന്ന് കരുതിയോ നീ? എന്നാ നീ കൺകുളിർക്കെ കാണ്. ദേ ഇവന്റെ തല അറ്റു വീഴുന്നത്. നിന്റെയൊക്കെ രാവണന്റെ ശിരസ് അറ്റുപോകുന്ന കൺകുളിർക്കെ കാണടി. പറഞ്ഞുകൊണ്ട് അമർ അവിടുന്ന് എണീറ്റ് മഹേന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. മഹേന്ദ്രൻ നൽകിയ വടിവാൾ ഒരു പുൻസിരിയോടെ വാങ്ങിയവൻ. അച്ചു, അറുത്തെടുക്കടാ അവന്റെ തല. ഒരു രാവണൻ. ഇതോടെ തീരണം എല്ലാത്തിന്റെ അഹങ്കാരം. രാജേന്ദ്ര പ്രതാപിന്റെ ശബ്ദം ഉയർന്നു. എല്ലാവരും പകപ്പോടെ നോക്കി. അയ്യോ മോനെ രുദ്ര! കെട്ടുകളഴിക്കാൻ നന്ദൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. മോനെ രുദ്ര! പാർവതിയും കീർത്തി ഒരുപോലെ വിളിച്ചു അവനെ. തന്റെ കൈയൊന്നഴിഞ്ഞതും പാർവതി കെട്ടുകൾ അഴിച്ചെണീറ്റ് രുദ്രന്റെ അടുത്തേക്ക് ഓടി. ഈ കാഴ്ച കണ്ടതും മഹേന്ദ്രൻ അവളുടെ കൈകളെ പിടിച്ചു വലിച്ച് അവന്റെ അടുത്തേക്ക് ഫലമായി നിർത്തി. ഒരു തളർച്ചയോടെ പാർവണ രുദ്രനെ നോക്കി. രുദ്രേട്ടാ! തളർച്ചയോടെയുള്ള അവളുടെ വിളി കേൾക്കെ അവളുടെ മുഖത്തേക്ക് ഇമവെട്ടാതെ നോക്കിയവൻ. സാക്ഷാൽ രാവണപുത്രൻ രുദ്രദേവ്. ഇതോടെ തീരുകയാ നിന്റെ ഈ നാമം. Good bye Rudradev. പൊട്ടിച്ചിരിയോടെ അവന്റെ അടുത്തേക്ക് വന്ന് വടിവാൾ കഴുത്തിലേക്ക് വെച്ചു. വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി അവനെ അമർ. പെട്ടെന്ന് അമറിന്റെ മുഖം ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകി. വാൾ ഉയർത്തി ആഞ്ഞു വെട്ടി. രുദ്ര! രുദ്രേട്ടാ! മുഴങ്ങി കേൾക്കുന്ന ആർപ്പുവിളികൾ. എല്ലാവരും കണ്ണുകൾ ഇറുക്കി അടച്ചു. മുഖത്തേക്ക് ചുടുചോര തെറിച്ചതും പാർവണ അലറി വിളിച്ച് മുഖം പൊത്തി. ഒരു നിമിഷം വിറങ്ങലിച്ചു പോയി എല്ലാവരും. തന്റെ മടിയിൽ എന്തോ ഭാരം തോന്നിയതും പാർവണ കൈകൾ മാറ്റി മുന്നോട്ട് നോക്കി. തന്റെ മടിയിൽ അറ്റുവീണ ശിരസ് കണ്ട് അവൾ അലറി വിളിച്ചു. ഒരു പിടച്ചിലോട് ആ ശിരസ് തള്ളി നീക്കി പുറകിലേക്ക് നീങ്ങിയിരുന്നു. കണ്ണുകളിൽ കാണുന്ന കാഴ്ചയിൽ വിശ്വസിക്കാൻ കഴിയാത്ത അറിഞ്ഞുപോയി അവൾ. തന്റെ മടിയിലേക്ക് വീണ അമറിന്റെ ശിരസും രക്തം വാർന്നു പിടയുന്ന അവന്റെ ഉടലും. അച്ചു, മോനെ അച്ചു! ഒരു നിമിഷത്തിന് ശേഷം അവിടെ മഹേന്ദ്രനെയും വസുമതിയുടെയും രാജേന്ദ്രനെയും ശബ്ദമുയർന്നു. കൺമുന്നിലെ കാഴ്ചയിൽ തറഞ്ഞുപോയി അവർ. മഹേന്ദ്രന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. ആ!
അച്ചോ! മഹേന്ദ്രന്റെ അലർച്ചയിൽ എല്ലാവരും മിഴികൾ തുറന്നു നോക്കി. തലയും ഉടലും വേറിട്ട് നിൽക്കുന്നവനെ കാണെ പാർവതിയും നന്ദനും കീർത്തിയും കണ്ണുമിഴിച്ച് നോക്കി നിന്നു. രുദ്രന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. എങ്ങനെയെന്ന ഭാവത്തോടെ ചുറ്റും നോക്കിയവൻ. മഹേന്ദ്രൻ അലർച്ചയോട് നാലു ഭാഗവും നോക്കി. ആരടാ? ചീറിക്കൊണ്ട് ചുറ്റും നോക്കിയതും വാസുദേവനടക്കം അവന്റെ ഗുണ്ടകൾ അടികൊണ്ട് അവശതയോടെ നിലത്തേക്ക് വീണു. ഒരു നടുക്കത്തോടെ ഡോറിലേക്ക് നോക്കി നിന്നു മഹേന്ദ്രനും വസുമതിയും രാജേന്ദ്രനും. ആരടാ ആരാ നീ? ഈ മഹേന്ദ്രന്റെ കോട്ടക്കകത്ത് കയറി വരാൻ മാത്രം ധൈര്യമുള്ളവൻ ആരടാ? ഡോറിനുമ്പിൽ മറഞ്ഞു കാണുന്ന രൂപത്തെ നോക്കി അലറി മഹേന്ദ്രൻ. രുദ്രനിലടക്കം എല്ലാവരും ഒരുപോലെ ആരെന്ന ഭാവത്തോടെ നോക്കി നിന്നു. കൊടുങ്കാറ്റിനെയും ഇടിമുഴക്കത്തെയും ഭേദിച്ചുകൊണ്ട് അവന്റെ ശബ്ദം അവിടെയാകെ മുഴങ്ങിക്കേട്ടു. ആദിദേവോ ഭവ. തന്റെ പ്രാണന്റെ ശബ്ദം കാതുകളിൽ പതിഞ്ഞതും വിടർന്ന മിഴികളോടെ വിശ്വസിക്കാൻ കഴിയാതെ നിലത്തേക്ക് ഊർന്നിരുന്നു പാർവതി. നിറഞ്ഞ മിഴികളോടെ അവളുടെ ചുണ്ടുകൾ പതിയെ മിഴിഞ്ഞു. ദേവേട്ടാ! പാർവതിയുടെ സ്വരമുയർന്നു. ഇടിവെട്ടേറ്റ പോലൊന്ന് ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ തറഞ്ഞുപോയി വസുമതി. കാത്തിരിപ്പിന്റെ വിരാമമോ തന്റെ ആഗ്രഹിച്ച നിമിഷമോ എന്ന പോൽ സന്തോഷവും ആശ്വാസവും കൊണ്ട് നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ നന്ദൻ തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ആദി, ആദിയേട്ടാ! കീർത്തിയുടെയും നന്ദനെയും പാർവതിയുടെയും വിളികൾ കേൾക്കെ അത് തന്റെ അച്ഛനാണെന്ന തിരിച്ചറിവിൽ ആ മുഖമൊന്ന് നേരിൽ കാണാനുള്ള വെമ്പലോടെ ഡോറിനരികിലേക്ക് നോക്കി നിന്നു പാർവണ. അച്ഛൻ, അച്ഛൻ. പതിയെ അവളുടെ ചുണ്ടുകൾ വിടർന്ന മിഴികളോടെ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ആശ്വാസവും അതോടൊപ്പം മറ്റു പ്രതീക്ഷകളോടെയും രുദ്രന് നിറഞ്ഞ ചിരിയോടെ മുന്നോട്ട് നോക്കി നിന്നു. എന്നാൽ കൺമുമ്പിൽ കേൾക്കുന്ന ശബ്ദവും കാഴ്ചയും വിശ്വസിക്കാൻ കഴിയാതെ അടിപതറി നിൽക്കുകയായിരുന്നു മഹേന്ദ്രനും രാജേന്ദ്ര പ്രതാപും വസുമതിയും. അച്ഛാ, ദാ മഹേന്ദ്ര, ഇതവനാ, അവൻ ആദിദേവൻ. അവൻ ചത്തിട്ടില്ല, കൺമുമ്പിൽ കണ്ടു ഞാൻ. അവരെയൊക്കെ രക്ഷിച്ചെടുക്കുകയും ചെയ്തു. നിലത്ത് തളർന്നു കിടക്കുന്ന വാസുദേവൻ വേദന കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. മഹേന്ദ്രനെ രാജേന്ദ്രനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു വരുന്നവന്റെ കാലടി ശബ്ദത്തോടൊപ്പം ഒരു ഇരുമ്പ് ദണ്ട് വലിച്ചു വരുന്ന ശബ്ദം അവിടെയാകെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുന്നവന്റെ മുഖം വ്യക്തമായതും രാജേന്ദ്രവർമ്മയുടെ കയ്യിലെ ഊന്നുവടി നിലത്തേക്ക് വീണു. ആദിദേവ്, ദേവേട്ടാ! തന്റെ പ്രാണനായവൻ മുന്നിൽ വന്ന് നിൽക്കുന്ന കണ്ടതും ഉറക്കെ അലറി വിളിച്ചു പാർവതി. നീണ്ട കാത്തിരിപ്പിന്റെ അന്ത്യം. തന്റെ പെണ്ണിന്റെ ദേവേട്ട എന്ന വിളി കാതുകളിൽ പതിഞ്ഞതും നിലത്ത് മുട്ടൂത്തി നിൽക്കുന്നവൾ ഒരു നിമിഷം നോക്കിപ്പോയി അവൻ. മഹേന്ദ്രൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ശാന്തമായി നിന്നിരുന്നവന്റെ മുഖം നിമിഷ നേരം കൊണ്ട് ചെകുത്താന്റെ രൂപമായി മാറിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പോലൊരു നിമിഷം ആർക്കും മനസ്സിലായില്ല. വലിയൊരു ശബ്ദം മാത്രം. ഒരു പതറലോടെ ചുറ്റും നോക്കിയ വസുമതി രാജേന്ദ്ര പ്രതാപം കണ്ടു നിലത്ത് ബോധം മറിഞ്ഞ് വീണ് കിടക്കുന്ന മഹേന്ദ്രനെ. അയ്യോ മോനെ മഹേന്ദ്ര, മഹേന്ദ്ര! ഇരുവരും കണ്ണുമിഴിച്ച് വിളിച്ചു മഹേന്ദ്രനെ. ആദി തന്റെ കയ്യിൽ ഇരുമ്പ് തണ്ട് നിലത്തിട്ട് പതിയെ അടിച്ചതും പുറത്തുനിന്ന് നാലഞ്ചു പേരകത്തേക്ക് കയറി വന്നു. രാജേന്ദ്രനെയും വസുമതിയും വാസുദേവനെയും എല്ലാവരെയും കൈകാലുകൾ കെട്ടി. ഡാ വേണ്ട ആദിദേവ്, നിനക്ക് ഈ രാജേന്ദ്രനെ അറിയില്ല. കഴിഞ്ഞതൊന്നും മറന്നില്ലെങ്കിൽ ഇവിടുന്ന് പോകുന്ന നിനക്ക് നല്ലത്. അപ്പോഴാദ്യം നോക്കി അലറി വിളിച്ച് രാജേന്ദ്രൻ.
നിനക്ക് തെറ്റുപറ്റിപ്പോയി രാജേന്ദ്ര. ഈ ആദിദേവനെ തീർക്കാൻ നിന്റെ വാക്കത്തിയുടെ തുമ്പ് പോരെ രാജേന്ദ്ര. നിന്റെയൊക്കെ മരണം അത് ഈ അസുരന്റെ കൈകളിൽ എഴുതി വെച്ച പോലെ നിന്നിലേക്കെത്തൂ. എന്നെ ഒന്ന് കൊന്നുതാ എന്ന് നീ നിന്റെ നാവ് കൊണ്ട് പറഞ്ഞെൻ്റെ മുമ്പിൽ പെടയുന്ന നിമിഷം. ആദിയിൽ നിന്ന് തീരുന്ന ചിരി കണ്ടതും വസുമതിയുടെ കൈകാലുകൾ വിറച്ചു. അതെ, അസുരൻ തന്നെ. താൻ കണ്ട ആദിദേവനിൽ നിന്ന് അസുര താണ്ഡവമാടുന്ന അസുരൻ. സ്വയം മനസ്സിൽ ചിന്തിച്ചു പോയി വസുമതി. രുദ്രന്റെയും കീർത്തിയുടെയും നന്ദന്റെയും കയ്യിലെ കെട്ടുകൾ അഴിച്ചു മോചിപ്പിച്ചതും അവർ ആദിയുടെ അടുത്തേക്ക് ചെന്നു. ആദി! നന്ദന്റെ വിളിയിൽ അവന്റെ മുഖത്തേക്ക് നോക്കി ആദി ഒരു കരച്ചിലോടെ നന്ദൻ അവനെ ഇറുകെ പുണർന്നു. ഒരാശ്വാസം പോലെ തന്റെ കൂടപ്പിറപ്പിനൊന്ന് പതിയെ തട്ടിക്കൊടുത്ത് നിലത്തിരിക്കുന്ന പാർവണയെ കണ്ടതും ഒരു നേർത്തെ ചിരിയിൽ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ പൊതിഞ്ഞു പിടിച്ചതും നിറഞ്ഞ മിഴികളോടെ ആദ്യ ആദ്യമായി കാണുന്ന പാർവണെ ഒന്നാകെ നോക്കി. അവളുടെ ആ വിളിയിൽ കണ്ണുകളടച്ച് തന്നെ മാറോട് ചേർത്തു പിടിച്ചു അവൻ. താൻ കൊടുക്കാൻ ബാക്കി വെച്ചു പോയ തന്റെ പൊന്നോമനയോടുള്ള വാത്സല്യം അവളെ മൂടി പൊതിയുവോളം ഒരു പിതാവിന്റെ വാത്സല്യത്തോടെയുള്ള ചുംബനങ്ങൾ കൊണ്ട് അവളെ മൂടി. അച്ഛാ, അമ്മ. പാർവതിയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരു ചെറുപുഞ്ചിരിയോടെ കുറച്ചകലെയിരിക്കുന്ന തന്റെ പ്രാണനായവളൊന്ന് തിരിഞ്ഞു നോക്കിയവൻ അവൾക്കരികിലേക്ക് ചെന്നിരിക്കുമ്പോൾ വല്ലാത്തൊരാശ്വാസവും തന്റെ ചലനമില്ലാത്ത മനസ്സിനൊരു ജീവൻ വീണ്ടുകിട്ടിയ പോലെ തോന്നി പാർവതിക്ക്. പാർവതി! അവന്റെ വിളിയിൽ പൊടുന്നനെ പൊട്ടിക്കരഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് വീണു അവൾ. ദേവേട്ടാ! അവളുടെ ഏങ്ങിക്കരച്ചിൽ അവന്റെ ഹൃദയത്തെ വല്ലാതെ നോവിക്കും പോലെ തോന്നി അവന്. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം തന്റെ ശരീരത്തിലെ ആത്മാവിനെ തിരിച്ചു തന്നവൾ. ഇനി ഒരിക്കലും ആർക്കും പിരിക്കാൻ കഴിയാത്ത വിധം അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പുണർന്നു അവൻ. ഏറെ നേരം കാലങ്ങൾ ബാക്കി വെച്ച പരിഭവം വേദനയും പറയാതെ പറഞ്ഞു തീർക്കും പോലെ ആ ഹൃദയങ്ങൾ തമ്മിൽ മൗനമായി കൈമാറിയിരുന്നു. തന്റെ പ്രതീക്ഷകൾക്കപ്പുറം തനിക്ക് മുന്നിൽ ചേർന്ന് നിൽക്കുന്ന പാർവതിയെയും ആദിയെയും കാണെ വസുമതിക്ക് തന്റെ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെടും പോലെ തോന്നി. ആ ഇല്ലാതി, നീ അവളുടെ കൂടെ സന്തോഷത്തോടെ കഴിയില്ല. കൊല്ലും കൊല്ലും ഞാൻ അവളെ. അലറി വിളിച്ച് പറയുന്നവളെ കാണെ ആദിയുടെ കണ്ണുകളിൽ രക്തരാശി പടർന്നു. പാർവതിയിൽ നിന്ന് അകന്നു മാറി നിലത്തുനിന്ന് ഇരുമ്പുദണ്ഡെടുത്ത് അവൾ അരികിലേക്ക് നടന്നു. വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ അവളെ നോക്കിക്കൊണ്ട് ആദിയായി ഇരുമ്പുദണ്ഡ് അവൾക്ക് നേരെ ഉയർത്തിയതും നന്ദൻ ഓടി വന്ന് അവന്റെ കൈകൾ പിടിച്ച് തടഞ്ഞു. ഇല്ല ആദി, ഒറ്റയടിക്ക് അവൾ ചാവാൻ പാടില്ല. അതെ ആദിയേട്ടാ, ഞങ്ങളെ ഞങ്ങളെ നന്ദുവിനെ കൊന്നവളാ ഇവള്. ഒരു കുഞ്ഞു പൈതലിനോട് കാണിക്കാൻ ദയ പോലും ഇവളുടെ മരണത്തിൽ കാണിക്കാൻ പാടില്ല. വേദന എന്താണെന്ന് അറിഞ്ഞു വേണം ഇവരോരുത്തരും ചാവാൻ. കീർത്തിയുടെയും നന്ദന്റെയും വാക്കുകൾ കേൾക്കെ ആദിയുടെ കയ്യിൽ ഇരുമ്പുദണ്ട് നിലത്തേക്ക് ഊർന്നു വീണു. താനും തന്നെ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന രണ്ടു വയസ്സുകാരുടെ മുഖം ഓർമ്മയിൽ തെളിയെ അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ നിലത്തേക്ക് പതിച്ചു. സർ, തന്റെ കൂടെ വന്നവരിൽ ഒരുത്തൻ ആദി ചെന്ന് വിളിച്ചു. സർ, വർഷങ്ങൾക്ക് ശേഷം കുടുംബത്തെ കണ്ടല്ലേ, ചെല്ല്, എല്ലാവരുടെയും കൂടെ ചെന്ന് അല്പനേരം ഇരിക്ക്. ശേഷം കൊടുക്കേണ്ട രീതിയിലുള്ള ശിക്ഷ നമുക്ക് കൊടുക്കാം, അതും കൊല്ലാതെ കൊല്ലുന്ന ശിക്ഷ. ദേ ഇവൻ ചത്തിട്ടില്ല, ബോധം പോയതാ. അങ്ങനെ പെട്ടെന്ന് ചാവാൻ പാടില്ല അവൻ.
ഞാൻ വരും. അപ്പൊ പറഞ്ഞ പോലെ എല്ലാം ഒരുക്കി നിർത്തിയേക്ക്. എല്ലാത്തിനെയും ഈ അസുരനെ അറിയാൻ പോകുന്നേ ഉള്ളൂ എല്ലാം. വലിഞ്ഞു മുറിയ മുഖത്തോട് ആദി പറയുമ്പോൾ നന്ദനെയും രുദ്രനെയും ചുണ്ടിലൊരു നേർത്ത പുഞ്ചിരി വീണു. തിരികെ നടക്കാനൊരുങ്ങിയതും എല്ലാവരെയും നോക്കിയൊരു നിമിഷം നിന്നു കീർത്തി തന്റെ മുമ്പിൽ നിൽക്കുന്ന വസുമതിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവളുടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. തന്റെ കുഞ്ഞിന്റെ മുഖം ഓർക്കും തോറും നിർത്താതെ വാശിയോടെ അവളുടെ ഇരുകവിളിൽ അടിച്ചുകൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.